എണീറ്റ് വരുമ്പോൾ തന്നെ എനിക്ക് ഈ ബോഗൺവില്ലയുടെ ഒക്കെ അടുത്ത് കുറച്ച് നേരം നിൽക്കണം കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചെടിച്ചട്ടി കാണാനില്ല കേട്ടോ. അപ്പോൾ ഇതെവിടെ പോയി എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഞാൻ ഓർത്തത് ആരും എടുത്തുകൊണ്ട് പോയെന്നാണ്. ഞാൻ ഒരുപാട് നോക്കി, എനിക്ക് എനിക്ക് തോന്നി എൻ്റെ ചട്ടി ആരാണ്ട് എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഞാൻ അങ്ങോട്ട് നോക്കി ചുമ്മാ താഴത്തേക്ക് നോക്കിയപ്പോഴാണ് എൻ്റെ ചങ്ക് തകർക്കണ കാഴ്ച ഞാൻ കണ്ടത്. ഞാൻ എൻ്റെ ചങ്ക് എങ്ങനെ തകരാതിരിക്കും നിങ്ങൾ പറ. കണ്ടില്ലേ കിടക്കണ കണ്ട. ഞാൻ എന്തുമാത്രം വളവും വെള്ളവും കൊടുത്ത് വളർത്തിയെടുത്തതാണ് ഞാനിതിനെ. ഒരു നിമിഷം ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടായി പോയിട്ട് ഞാൻ ഓടിച്ചെന്നു ഞാൻ അതിനെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതിന് ഒന്നും പറ്റല്ലേ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഓടിച്ചെല്ലണത്. ഇത് നിവർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വയ്ക്കാൻ പറ്റൂലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിതിനെ എടുത്ത് നിവർത്തണത് തന്നെ. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി പോയി എന്ന് പറയാം. അത് വട്ടൊടിഞ്ഞ് അങ്ങോട്ട് പോയി. ചട്ടി സൈഡിലേക്ക് മറിഞ്ഞ് വീഴാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് തല കുത്തിയാണ് വീണത്. അത് അതിൻ്റെ ചെടി വട്ടത്തിൽ അങ്ങോട്ട് ഒടിഞ്ഞ് അങ്ങോട്ട് പോയി. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. എനിക്കത് സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു എനിക്കത് കണ്ടപ്പോൾ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം നിറയെ പൂവുണ്ടായിരിക്കണ ഒരു ചെടി. എനിക്കത് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സങ്ങോട്ട് വിങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാം. കാരണം അത്രയും അത്രയും എനിക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണത്. രാവിലെ തന്നെ ഇന്ന് ഇന്ന് എനിക്കുണ്ടായ ഒരു അനുഭവമാണിത്. അത് വട്ടങ്ങോട്ട് ഒടിഞ്ഞു പോയിട്ടോ. ഇത് ഇനിയും വളരുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയുമില്ല. ഇത് ഞാൻ എന്തോരം മണ്ണിലിറക്കി വെച്ചിട്ടും കാര്യമില്ല. കാരണം അത് ഇനി വിടാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരിത് മാത്രമേ ബാക്കിയുള്ളൂ. പൂച്ചയാണ് ഈ ചട്ടി തട്ടിക്കളഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ പൂച്ച ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടലുണ്ട്, ഇതിൻ്റെ ഇടയിൽ വന്നിരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഇതുപോലെ രണ്ട് ചട്ടി എൻ്റെ താഴത്ത് വീണ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും അധികം പൂവുണ്ടായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് ടെൻഷനായി എന്ന് പറയാട്ടാ. ഇനി നാളെയും ഇതുപോലെ ഏതെങ്കിലും ചട്ടികൾ താഴെ വീണ് ഈ അവസ്ഥയായി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും?